സ്നേഹദൂതുമായി വാ ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രം അല്ലേ? അല്ലേ, തന്നെ നേരത്തെ പറഞ്ഞോളാ. പോടാന്നോ? അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ആ അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് ടി വിയിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല, അതെ രാധിക. ആ ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി.
ആ അതെന്ത് സോറി ആശാനെ? ഏ അതെ, എനിക്കേ, ഹലോ, എനിക്കേ അഭിനന്ദനം അറിയിക്കാനാ.
അത് പ്രതികരണത്തിൽ എഴുതി ചോദിച്ചാ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിന്റെ മൗലികാവകാശ എനിക്ക് നേരിട്ട് അറിയിക്കണം. അതിന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ കല്യാണം കഴിക്കാൻ തന്നെ. തനിക്ക് എങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. എടോ, താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ഇടയ്ക്ക് കട്ടായപ്പോയതിനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഛെ, ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. അയാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ?
താൻ ആരുവാ?
ഏ ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
അതാണ് അമ്മ അതിന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും നന്നാവില്ല, പഠിച്ചല്ലേ പാടുള്ളൂ.
അമ്മേ ചായ.
ഡോക്ടർ കെ എസ് മേനോന്റെ മോളാ.
ആരെ?
ഇന്നലെ രാത്രി ദൂരദർശൻകാർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ ആ കുട്ടിയുടെ അഡ്രസ്? ഗിരിനഗറിലാ താമസം.
ഇതുപോലൊരു അമ്മ എവിടുന്ന് കിട്ടും? മോൻ മനസ്സിൽ കാണുന്നൊക്കെ എക്സ്റേ എടുക്കുമ്പോലല്ലേ എടുക്കുന്നത്. ഏ എന്താണ്?
അമ്മയടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ?
ഏ ഞാനെന്ത് പറഞ്ഞു കൊടുത്തു?
മിണ്ടി മിണ്ടിപ്പോ ഇവിടെ വാ.
ഞാനൊന്നും
അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ?
ഈശോനാണ് അയ്യപ്പനാണ് സത്യം, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പിന്നെ അവിടെ സംസാരിച്ചോണ്ടിരുന്നോ?
അയ്യോ, അത് ഞങ്ങൾ വേറെ നാട്ടുകാരിയൊക്കെ പറഞ്ഞതാ. ഇതാണ് പറഞ്ഞു രാത്രിയായാലും ഇത്ര ബോധമൊക്കെ വേണമെന്ന്.
അയ്യേ, ആ ഫോൺ എടുത്ത ആളുടെ തന്തയ്ക്ക് വിളിച്ചതൊക്കെ അമ്മ കേട്ടിരിക്കുമല്ലേ?
പിന്നെ
അയ്യോ, ആകെ നാണക്കേടായി.
ഏതായാലും ആ ദൂരദർശൻകാർ കാരണം ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, ഇനി എപ്പോഴാ കല്യാണം?
ആരുടെ?
എന്റെ മോനെ കാള വാല് വെക്കുന്ന കണ്ടാൽ അറിയില്ലേ?
രാഘവേട്ടാ, കല്യാണം വരെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്.
കാറിലോ?
ഛേ, കല്യാണത്തിന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്.
ഏ
ഏ അതൊരു പ്രേമ വിവാഹമായിരിക്കണം.
ആ ആ
ഒരു കുട്ടിയെ കാണുക, അതുമായി ഇഷ്ടത്തിലാകുക, പരസ്പരം അറിയുക, പിന്നെ നുറുങ്ങ് പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ത്രിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ.
ആ ആ ആ അമ്മയില്ല അമ്മയില്ല. ആ ആ മതിയെന്നേ,
പക്ഷെ അതിനു മുമ്പ് ആദ്യ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയണമല്ലോ.
അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെ വഴിയുണ്ടെന്ന്.
എങ്ങനെ?
ഞാനില്ല ഇവിടെ ഒരൊറ്റ വെച്ചു തരൂ.
യോ
നില്ല നില്ല അവിടെ, നില്ല. ആ ആ അയ്യോ രമേ, ഞാൻ എത്ര ദൂരത്ത് വരുമെന്നറിയോ?
ഏ
ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടുന്ന് ഓട്ടോ കയറി ബസ് കയറി ഇത് അവിടെ എത്തിയപ്പോ ഐസ്ക്രീം ബാർ കയറി ആ കുട്ടി.
അതിനെന്താ, അവര് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അയ്യയ്യേ, അത് കരുതി കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു.
ആ ആ
ആ ഒരു കാര്യം ചെയ്യ്, മെല്ലെ ഐസ്ക്രീം ബാർ കയറി ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പരിപാടി.
അയ്യ, അതൊക്കെ ഒരുമാതിരി.
അയ്യേ, എന്തൊരു മാതിരി, അങ്ങോട്ട് ചെല്ല്.
പോട്ടെ.
ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടില്ല കേട്ടോ. അച്ഛനാണോ സത്യം? ധൈര്യമായിട്ട് ചെല്ല്, ധൈര്യമായിട്ട്. ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓ ചെല്ല്.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളത്?
ഏതാ വേണ്ടത്? വെനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോബാർ എല്ലാം ഉണ്ട് സാർ.
ഏ യോ,
ഏതാ വേണ്ടേ?
മിസ് രാധികയല്ലേ
അതെ, വരട്ടെ.
ഈ ടി വിയിലൊക്കെ പാടുന്ന?
അതെ സാർ, അതെ.
ആ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അല്ല സാർ, സാറേ.
എക്സ്ക്യൂസ് മീ, ടി വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. Congratulation.
Thanks.
Doctor K S മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ? ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരു ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങളെ ചികിത്സിക്കുന്നത്?
അതെ, ആ മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ.
ഉറപ്പാണോ?
എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
ആ, your your honour, Poomangalam തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ കെ എസ് മേനോന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈയുള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം
കാരണം കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റേടത്ത് ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി, അത് മതി.
Order order. കോടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം. ആട്ടെ, വാദം തുടരട്ടെ.
രാത്രികാലങ്ങളിൽ മൂന്ന് നാല് മാക്സിമം ഒരു അഞ്ച് സ്മോള് വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെ എന്താണ് ഒരു കുറവാണ്?
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ടത് ശരിയാണോ?
ഏ ശരിയാണ്.
ശരിയാണോ?
പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്. ആ ഏ മതി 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 മതി, വിസ്താരം മതി.
ആ, അപ്പൊ ഇത് ഭാവിയിൽ ഒരു അസുഖമായി തീര.
ഇനി വിധി പ്രസ്താവിച്ചാട്ട്.
ആ, കുമാരി രാധികയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും ഇപ്പൊ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
ആ ആ എന്തോന്ന്? ആ ആ
അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മയ്ക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവി ശക്തമായി തുടരാൻ ബഹുമാനപ്പെട്ട ഞാൻ നോ കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ആ ആ ആ ഞാനോ? ആ
തട്ടാൻ വരട്ടെ വരട്ടെ തട്ടാൻ. ഒരുപക്ഷെ പ്രതിയുടെ തള്ള, അയ്യോ, അതായത് അമ്മ, ഈ അമ്മ അമ്മേ
അമ്മ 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 എതിർത്താലോ? ഏ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പൊട്ടിക്കും.
നീ പൊട്ടിക്കുമല്ലേടാ?
യോ യോ
അയ്യോ, അയ്യോ,
രണ്ടിനെ ഞാൻ. ആഹാ, നീയാണ് എന്റെ കണ്ണാടി ചീത്തയാക്കുന്നല്ലേ? ഊരടാ, കൊണ്ടുപോയി.
ഏ
അയ്യോ, എന്താ സാറ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. എക്സ്ക്യൂസ് മീ, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
No thanks.
എൻ്റെ പേര് ശ്യാം പ്രകാശ്. ഞാൻ ഇവിടുത്തെ ഒരു ക്രിമിനൽ ലോയറാണ്. പിന്നെ അന്ന് ഞാൻ കുട്ടിയുടെ അച്ഛനെ അറിയും എന്നൊക്കെ പറഞ്ഞത് വെറും പുളുവാണ്. സി, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്ന് അറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നുമല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, I love you, I love you, I love you.
അങ്ങോട്ട് ചെല്ല്.
രാഘവേട്ടൻ കൂടെ വാ.
അയ്യേ, ജാഗ്രതയാണ്, കൊഞ്ചി കളിക്കുന്നു. അങ്ങോട്ട് ചെല്ലുന്നേ.
ഇല്ല, തള്ളല്.
മോളെ, ഇതാണ് എന്റെ മോൻ ശ്യാം.
ആ
വാ അമ്മേ, ചായ എടുത്തിട്ട് വരാം.
ആ,
ഈ സാറിന് സംഗീതം എന്ന് പറഞ്ഞ ആ ആരുമില്ലെന്ന്.
രാഘവേട്ടാ, പുറത്താരോ വന്നിട്ടുണ്ട്. അല്ല, ഗേറ്റിന്റെ അടുത്ത്.
ഈ ഗേറ്റിന്റെ അടുത്ത്, ആ ഓ ഗേറ്റിന്റെ അടുത്ത് ആരോ.
ഗേറ്റ്.
ഈ ചാൻസ് ഒഴിവാക്കല്ലേ.
രാധിക ഇവിടെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഗീത എന്റെ കൂട്ടുകാരിയാ.
റിയലി? ഇനി ടി വിയിലെ പ്രോഗ്രാം എന്നാണ്?
എന്തിനാ ദൂരദർശൻ കേന്ദ്രക്കാരെ വിളിക്കാനാണോ?
ഛേ, ഈ അമ്മയുടെ കാര്യം എല്ലാം പറഞ്ഞോ?
വീട്ടിൽ വെച്ച് കോടതി കൂടി എനിക്ക് വേണ്ടി വാദിച്ചതുൾപ്പെടെ എല്ലാം.
അയ്യേ, പിന്നെ എന്നെ എന്നാ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്?
എന്നാ ഇപ്പൊ ക്ഷണിച്ചിരിക്കുന്നു. എന്നാ വരുന്നെന്ന് പറഞ്ഞോളൂ.
വീടെനിക്കറിയില്ലല്ലോ.
ആ, ഗിരിനഗറിൽ വന്നിട്ട്.
ആ
എനിക്കിങ്ങോട്ട് വരാമോ?
പിന്നെന്താ?
എന്നോടൊരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ പബ്ലിക് റോഡിൽ വെച്ചുള്ള ഈ റൊമാൻസ് ഒക്കെ ഒഴിവാക്കായിരുന്നു.
എന്താ
ഏ ഒന്നുമില്ല.
എന്താ മോളെ?
ഏ ഒന്നുമില്ല.
ഗീതേ, നമുക്കിറങ്ങാം, സമയം കുറേയായി.
രാഘവ,
ഞാൻ ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ്.
വേണ്ട വേണ്ട, ഞങ്ങൾ രാഘവേട്ടനെ കൂട്ടി പൊയ്ക്കോളാം.
വാ മോളെ,
ആ കല്യാണാലോചന നമുക്ക് വേണ്ട ശ്യാം.
അതെന്താ മാഷെ പെട്ടെന്നിങ്ങനെ? പയ്യൻ നല്ല ക്വാളിഫൈഡ് ആണ്, മര്യാദക്കാരനാണ്.
എന്നാലും ഇത്രയും വലിയ തുക സ്ത്രീധനം,
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഓബ്ലിഗേഷൻ, കടപ്പാട്. എന്റെ മാഷെ, മാഷ് എന്നെ ഇങ്ങനെ ഒരു അന്യനായിട്ട് കാണുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അയ്യോ അങ്ങനെ ഒരിക്കലും ഞാൻ
എന്നാ പിന്നെ ഒന്നും പറയണ്ട, ആ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് വിട്ടു തന്നേക്കണം. എല്ലാം ഭംഗിയായി ഞാൻ നടത്തിക്കോളാം.
ഇങ്ങനെ എല്ലാ കാര്യത്തിലും ശ്യാമിനെ
മാഷേ, ഇതെന്റെ പെങ്ങളുടെ വിവാഹ കാര്യമാണ്. ഈ വിവാഹത്തിൽ എനിക്കൊരു അല്പം വോയിസ് ഒക്കെ ഉണ്ട്. അടുത്ത ആഴ്ച അവർ പെണ്ണ് കാണാൻ വരും. എന്താ
എല്ലാം.
എല്ലാം എന്റെ ഇഷ്ടം പോലെ അല്ലേ? ഏ എന്താ?
വാ മോളെ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ ആ ചിരിച്ചു, അപ്പൊ ഇഷ്ടപ്പെട്ടു.
ചിരിച്ചാ ഇഷ്ടപ്പെട്ടു എന്നാണോ അർത്ഥം?
ആ അങ്ങനെയൊക്കെ
പോടാ അവിടുന്ന്.
അങ്ങനെയാണെങ്കിലേ അടുത്ത മാസം രണ്ടാം തീയതി ഒരു മുഹൂർത്തമുണ്ട്. എന്താ?
ആയിക്കോട്ടെ. ശ്യാം എന്താ ഒന്നും പറയാത്തത്?
നിങ്ങളൊക്കെ പറയുന്ന പോലെ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ അതെ, നല്ല ഫിറ്റാണ്. കാരണം ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. One of the happiest days in my life. എൻ്റെ അനിയത്തിയുടെ കല്യാണം നിശ്ചയിച്ചു. You know,
എല്ലാ എത്ര നേരെ ഒറ്റയ്ക്ക് അങ്ങനെ പ്രസംഗിക്കുന്നു?
ടെൻ മിനിറ്റ്സ് ആവുമല്ലേ?
ആ ടെൻ മിനിറ്റ്സ് ആയി. ഇനി കുടിച്ചാ മതിയേ.
മതി മതി, പോവാം.
ആ പോവാ. അയ്യോ,
ഇതൊക്കെ സാർ അറിഞ്ഞാൽ മോശമാണ് കേട്ടോ.
എന്തോന്ന്?
ഇങ്ങനെ സാറിന്റെ കക്ഷികളുടെ ഇന്ന് വിസ്കിയും സിഗരറ്റും ഒക്കെ ഓസുന്നതേ മോശമാണ്.
എടാ ഞാൻ ഓസുന്നെങ്കിലേ പകുതി നീ ഞണ്ണുന്നുണ്ടല്ലോ.
ഞാൻ എവിടെയാണ് ഓസുന്നത്?
എടാ കുറെ നാളെ നിന്റെ ഈ അലമ്പ്.
പോവാ പോവാ പോവാ. ആ പോവാ.
ഒരു സ്മോൾ കൂടെ കഴിഞ്ഞിട്ട് പോവാ.
ഒരു ലാർജ് തന്നെ ആവട്ടെ.
ആ
മതി സാർ, ഇപ്പൊ തന്നെ ഓവറാണ്.
ആരെ?
നീ ഭയങ്കര സോപ്പായിട്ട് വരികയാണ്.
സോപ്പ് നിന്റെ തന്തേടാ.
നീ സാറിന്റെ കാര്യം ഇത്ര ശ്രദ്ധിക്കണം എന്തിന്? പോടാ.
ആ കുട്ടാ വിട്ടടാ വിട്ടടാ, തമ്മ തല്ലി ചാവട്ടെ വിട്ടടാ.
അല്ല അല്ല അല്ല, കള്ളു കുടിക്കുന്നത് ആനന്ദിക്കാനാണ്.
ചാവട്ടെ.
കള്ളു കുടിച്ച് ബഹളം ഉണ്ടാക്കി നാട്ടുകാർക്ക് പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കിയ I P C section എത്രയാടാ?
അല്ല എനിക്കറിഞ്ഞൂടാ.
Two nine.
Two ninety two ninety.
എനിക്കറിയാം, ഞാൻ പറയാത്തതാ.
വേറെ കാര്യം അറിയോ? വേറെ കാര്യം, ഞാനൊരു സ്ഥലത്ത് പോകുന്നു, സീക്രട്ടായ സ്ഥലത്ത്.
എവിടെയാണ് സാർ?
ഞാനേ രാധികയെ കാണാൻ പോകുന്നു.
സാറിന്റെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
നല്ല കണ്ടീഷനിലാ പോകുന്നത്.
എന്താ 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 ഈ കണ്ടീഷൻ കുഴപ്പം?
ആ.
ഞാൻ വളരെ ഡീസെന്റ് ആയിട്ട് പോകും. ഞാൻ പോവും ഞാൻ പോവും ഞാൻ പോവും.